വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയും ആരോപിച്ച് ബി ജെ പി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഗ്രാമീണ റോഡുകളുടെ തകർച്ചയും ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും റോഡുകളുടെ ഇരുവശവുമുള്ള കാടും പന്നി, തെരുവുനായ എന്നിവയുടെ ശല്യവും വള്ളികുന്നത്തെ സ്വൈര്യജീവിതം തകർത്ത അവസ്ഥയിൽ ഉടൻ പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സമരത്തിൽ ഏരിയ പ്രസിഡന്റ് ഷാജി വട്ടക്കാട് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം നിർവഹിച്ചു.
ആക്കിക്കൊണ്ട് അവിടുത്തെ യാത്രാ സൗകര്യം കൃത്യമാക്കി കൊടുക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. പഞ്ചായത്ത് അധികൃതരോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഇത് ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നുള്ള മുരടൻ ന്യായമാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഈ തൊഴിലുറപ്പ് പദ്ധതിയൊന്നും ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണോ ഈ പഞ്ചായത്ത് വിചാരിക്കുന്നത്? ജനകീയ കൂട്ടായ്മയോടുകൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട്, ആ വാർഡിലെ മെമ്പറുടെ സാന്നിധ്യത്തിൽ, ആ വാർഡിലെ വികസന സമിതിയുടെ നേതൃത്വത്തില്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തില് ഇത്തരത്തിലുള്ള കർമ്മസേനകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ എന്തേ നിങ്ങൾ മുന്നോട്ട് വരാത്തത്?
ശ്രീമോൻ നെടിയത്ത്, രാകേഷ് കാട്ടൂർ, രാജേഷ് കൃഷ്ണൻ, നന്ദു, വാർഡംഗം ത്രിദീപ് കുമാർ, വിജയലക്ഷ്മി, മണ്ഡലം ഭാരവാഹികളായ റാണി സത്യൻ, ലതാ രാജു, സുരേഷ് സോപാനം, ശോഭ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.